ഓസ്ട്രേലിയക്കെതിരായ ഒന്നാം ടെസ്റ്റിൽ ടോസ് നേടിയ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുകയാണ്. പേസർമാരുടെ മൃഗീയ ആധിപത്യമുള്ള പെർത്തിൽ ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയ്ക്ക് പ്രതീക്ഷിച്ച തുടക്കം ലഭിച്ചിട്ടില്ല. സൂപ്പർ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ എട്ട് പന്ത് നേരിട്ട് ഡക്കിനാണ് മടങ്ങിയത്. പിന്നാലെ മൂന്നാം നമ്പറിലെത്തിയ ദേവദത്ത് പടിക്കലിനും ഫ്ലോപ്പായിരിക്കുകയാണ്. ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ടാണ് ഇടംകൈയ്യൻ ബാറ്റ്സ്മാൻ അക്കൗണ്ട് തുറക്കാതെ മടങ്ങിയത്. ജോഷ് ഹെയ്സൽവുഡിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരിക്ക് ക്യാച്ച് നൽകിയാണ് ദേവദത്ത് പുറത്തായത്. ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റതോടെയാണ് മൂന്നാം നമ്പറിൽ ദേവദത്തിന് വിളി ലഭിച്ചത്. ഇന്ത്യ എ ടീമിനോടൊപ്പം ഓസ്ട്രേലിയയിൽ മികവ് കാട്ടാൻ ദേവദത്തിനായിരുന്നു. ഇതാണ് താരത്തിന് ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് വിളി നേടിക്കൊടുത്തത്. എന്നാൽ ഇത് മുതലാക്കാനാവാതെ ദേവദത്ത് വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ കളിച്ച് വലിയ അനുഭവസമ്പത്ത് ഇല്ലാത്ത താരമാണ് ദേവദത്ത്. ഇന്ത്യയുടെ സീനിയർ ടീമിനോടൊപ്പം ഓസ്ട്രേലിയയിൽ കളിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇതിന്റെ സമ്മർദ്ദം താരത്തിനുണ്ടായിരുന്നു. ക്ഷമയോടെ പിടിച്ചുനിന്ന് കളിക്കാൻ ദേവദത്ത് ശ്രമിച്ചു. കെ എൽ രാഹുൽ പരമാവധി സ്ട്രൈക്ക് നേടി ദേവദത്തിന്റെ സമ്മർദ്ദം കുറക്കാൻ ശ്രമിച്ചു. പന്തുകൾ ലീവ് ചെയ്ത് പതിയെ നിലയുറപ്പിക്കാനാണ് ദേവദത്ത് ശ്രമിച്ചത്. എന്നാൽ ഓസീസ് ബോളർമാരുടെ മികവിന് മുന്നിൽ ഉത്തരമില്ലാതെ പോവുകയായിരുന്നു. മികച്ച ലൈനിലാണ് ഹെയ്സൽവുഡ് പന്തെറിഞ്ഞത്. തുടർച്ചയായി ഓഫ് സ്റ്റംപ് ലൈനിൽ പന്തെറിഞ്ഞ ഹെയ്സൽവുഡ് ദേവദത്തിനെ ബാറ്റ് വെക്കാൻ നിർബന്ധിതനാക്കുകയായിരുന്നു. മികച്ച പേസും ബൗൺസും പിച്ചിൽ സ്വാഭാവികമായിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ ബാറ്റർമാർക്ക് കാര്യങ്ങൾ കടുപ്പമാണ്. ഇതോടൊപ്പം ഓസീസ് പേസർമാരുടെ മികച്ച ലൈനും ലെങ്തുമുള്ള ബോളിംഗ് ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ പ്രയാസകരമായി മാറ്റുകയാണ്.